വ്യായാമം സ്ഥിരമായ ശാരീരിക പ്രവർത്തനത്തിന്റെ 7 ഗുണങ്ങൾ. 1. വ്യായാമം ശരീരഭാരം നിയന്ത്രിക്കുന്നു. അധിക ശരീരഭാരം തടയാൻ വ്യായാമം സഹായിക്കും അല്ലെങ്കിൽ ശരീരഭാരം കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ കലോറി കത്തിക്കുന്നു. കൂടുതൽ തീവ്രമായ പ്രവർത്തനം, നിങ്ങൾ കൂടുതൽ കലോറി കത്തിക്കുന്നു. ജിമ്മിലേക്കുള്ള പതിവ് യാത്രകൾ മികച്ചതാണ്, എന്നാൽ എല്ലാ ദിവസവും വ്യായാമം ചെയ്യാൻ നിങ്ങൾക്ക് വലിയൊരു ഭാഗം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ വിഷമിക്കേണ്ട. ഏത് പ്രവർത്തനവും ഒന്നിലും മികച്ചതാണ്. വ്യായാമത്തിന്റെ പ്രയോജനങ്ങൾ നേടുന്നതിന് നിങ്ങളുടെ ദിവസം മുഴുവൻ കൂടുതൽ സജീവമായിരിക്കുക. ഉദാഹരണത്തിന്, എലിവേറ്ററിന് പകരം പടികൾ കയറുക അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുജോലികൾ പുതുക്കുക. സ്ഥിരതയാണ് പ്രധാനം. 2. വ്യായാമം ആരോഗ്യസ്ഥിതികളെയും രോഗങ്ങളെയും ചെറുക്കുന്നു. ഹൃദ്രോഗത്തെക്കുറിച്ച് ആശങ്കയുണ്ടോ? ഉയർന്ന രക്തസമ്മർദ്ദം തടയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? നിങ്ങളുടെ നിലവിലെ ഭാരം എന്തുതന്നെയായാലും, സജീവമായിരിക്കുന്നത് ഉയർന്ന സാന്ദ്രതയുള്ള ലിപ്പോപ്രോട്ടീൻ HDL cholesterol, നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും അനാരോഗ്യകരമായ ട്രൈഗ്ലിസറൈഡുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ ഒന്നോ രണ്ടോ പഞ്ച് നിങ്ങളുടെ രക്തം സുഗമമായി ഒഴുകുന്നു, ഇത് നിങ്ങളുടെ ഹൃദയത്തിന്റെയും രക്തക്കുഴലുകളുടെയും അപകടസാധ്യത കുറയ്ക്കുന്നു. ഇത് ഹൃദയ രോഗങ്ങൾ എന്ന് വിളിക്കുന്നു. സ്ട്രോക്ക് ഉൾപ്പെടെയുള്ള നിരവധി ആരോഗ്യ പ്രശ്നങ്ങളും ആശങ്കകളും തടയാനോ നിയന്ത്രിക്കാനോ പതിവ് വ്യായാമം സഹായിക്കുന്നു. മെറ്റബോളിക് സിൻഡ്രോം, ഉയർന്ന രക്തസമ്മർദ്ദം, ടൈപ്പ് 2 പ്രമേഹം, വിഷാദം, ഉത്കണ്ഠ, പല തരത്തിലുള്ള ക്യാൻസർ, ആർത്രൈറ്റിസ്, വെള്ളച്ചാട്ടം. ഇത് വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്താനും എല്ലാ കാരണങ്ങളിൽ നിന്നും മരണ സാധ്യത കുറയ്ക്കാനും സഹായിക്കും. 3. വ്യായാമം മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്നു. ഒരു വൈകാരിക ഉയർച്ച വേണോ? അല്ലെങ്കിൽ സമ്മർദ്ദകരമായ ദിവസത്തിന് ശേഷം സമ്മർദ്ദം കുറയ്ക്കേണ്ടതുണ്ടോ? ഒരു ജിം സെഷനോ വേഗത്തിലുള്ള നടത്തമോ സഹായിക്കും. ശാരീരിക പ്രവർത്തനങ്ങൾ പല മസ്തിഷ്ക രാസവസ്തുക്കളെയും ഉത്തേജിപ്പിക്കുന്നു, അത് നിങ്ങൾക്ക് സന്തോഷവും കൂടുതൽ വിശ്രമവും ഉത്കണ്ഠയും കുറയ്ക്കും. നിങ്ങൾ പതിവായി വ്യായാമം ചെയ്യുമ്പോൾ നിങ്ങളുടെ രൂപത്തെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമുള്ള മെച്ചപ്പെട്ട അനുഭവം ഉണ്ടായേക്കാം, അത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ആത്മാഭിമാനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. 4. വ്യായാമം ഊർജം വർദ്ധിപ്പിക്കുന്നു. പലചരക്ക് ഷോപ്പിംഗ് അല്ലെങ്കിൽ വീട്ടുജോലികൾ കാരണം. പതിവ് ശാരീരിക പ്രവർത്തനങ്ങൾ നിങ്ങളുടെ പേശികളുടെ ശക്തി മെച്ചപ്പെടുത്തുകയും നിങ്ങളുടെ സഹിഷ്ണുത വർദ്ധിപ്പിക്കുകയും ചെയ്യും. വ്യായാമം നിങ്ങളുടെ ടിഷ്യൂകളിലേക്ക് ഓക്സിജനും പോഷകങ്ങളും അയക്കുകയും നിങ്ങളുടെ ഹൃദയ സിസ്റ്റത്തെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെയും ശ്വാസകോശത്തിന്റെയും ആരോഗ്യം മെച്ചപ്പെടുമ്പോൾ, ദൈനംദിന ജോലികൾ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കൂടുതൽ ഊർജം ലഭിക്കും. 5. വ്യായാമം നല്ല ഉറക്കം പ്രോത്സാഹിപ്പിക്കുന്നു. സ്നൂസ് ചെയ്യാൻ പാടുപെടുകയാണോ? ക്രമമായ ശാരീരിക പ്രവർത്തനങ്ങൾ നിങ്ങളെ വേഗത്തിൽ ഉറങ്ങാനും നല്ല ഉറക്കം നേടാനും നിങ്ങളുടെ ഉറക്കം ആഴത്തിലാക്കാനും സഹായിക്കും. ഉറക്കസമയം വളരെ അടുത്ത് വ്യായാമം ചെയ്യരുത്, അല്ലെങ്കിൽ ഉറങ്ങാൻ പോകാൻ നിങ്ങൾ വളരെയധികം ഊർജ്ജസ്വലരായേക്കാം. 6. വ്യായാമം നിങ്ങളുടെ സെക്സ് ജീവിതത്തിലേക്ക് സ്പാർക്ക് തിരികെ കൊണ്ടുവരുന്നു. ശാരീരിക അടുപ്പം ആസ്വദിക്കാൻ നിങ്ങൾക്ക് വളരെ ക്ഷീണം തോന്നുന്നുണ്ടോ? സ്ഥിരമായ ശാരീരിക പ്രവർത്തനങ്ങൾ ഊർജ്ജനില മെച്ചപ്പെടുത്തുകയും നിങ്ങളുടെ ശാരീരിക രൂപത്തെക്കുറിച്ച് കൂടുതൽ ആത്മവിശ്വാസം നൽകുകയും ചെയ്യും, ഇത് നിങ്ങളുടെ ലൈംഗിക ജീവിതത്തെ ഉയർത്തിയേക്കാം.
എന്നാൽ അതിലും കൂടുതലുണ്ട്. സ്ഥിരമായ ശാരീരിക പ്രവർത്തനങ്ങൾ സ്ത്രീകളിൽ ഉത്തേജനം വർദ്ധിപ്പിക്കും. സ്ഥിരമായി വ്യായാമം ചെയ്യുന്ന പുരുഷന്മാർക്ക് ഉദ്ധാരണക്കുറവ് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വ്യായാമം ചെയ്യാത്ത പുരുഷന്മാരേക്കാൾ കുറവാണ്. 7. വ്യായാമം രസകരവും സാമൂഹികവുമാണ്. വ്യായാമവും ശാരീരിക പ്രവർത്തനങ്ങളും രസകരമായിരിക്കും. അവ നിങ്ങൾക്ക് വിശ്രമിക്കാനോ അതിഗംഭീരം ആസ്വദിക്കാനോ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാനോ അവസരം നൽകുന്നു. രസകരമായ ഒരു സാമൂഹിക ക്രമീകരണത്തിൽ കുടുംബാംഗങ്ങളുമായോ സുഹൃത്തുക്കളുമായോ ബന്ധപ്പെടാൻ ശാരീരിക പ്രവർത്തനങ്ങൾ നിങ്ങളെ സഹായിക്കും. അതിനാൽ ഒരു ഡാൻസ് ക്ലാസ് എടുക്കുക, ഹൈക്കിംഗ് ട്രെയിലുകൾ അടിക്കുക അല്ലെങ്കിൽ ഒരു സോക്കർ ടീമിൽ ചേരുക. നിങ്ങൾ ആസ്വദിക്കുന്ന ഒരു ശാരീരിക പ്രവർത്തനങ്ങൾ കണ്ടെത്തുക, അത് ചെയ്യുക. ബോറടിക്കുന്നു. പുതിയ എന്തെങ്കിലും ശ്രമിക്കുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ എന്തെങ്കിലും ചെയ്യുക.